ക്ഷമ, ഞാൻ ഇന്നത്തെ ദേശാഭിമാനി വായിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ
ഞാൻ ഇന്നത്തെ ജന്മഭൂമി വായിക്കുകയായിരുന്നു.
ഞാനിങ്ങനെ ദേശാഭിമാനി ജന്മഭൂമിയിൽ ഒരേ വാർത്ത തന്നെയാണ് അത്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ശ്യാമ, എന്തുകൊണ്ടാണ് ഈ KSUവിന് SFIയെ പോലെ അച്ചടക്കമുള്ള ഒരു സംഘടനയാവാൻ കഴിയാത്തത്? ഞാനിങ്ങനെ ആലോചിക്കുക. നമ്മുടെ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവിയർ, പുള്ളിക്കാരനൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ PM ആർഷോയൊക്കെ പോലെ അച്ചടക്കത്തിലൂടെ വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക? ഞാൻ ആലോചിക്കുക. കാരണം ഇത്രയ്ക്ക് അച്ചടക്കമുള്ള ഒരു SFIയെ പോലെ മാതൃക കാണിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് KSU ഇങ്ങനെ മദ്യപിച്ച് അടിയുണ്ടാക്കി തല്ലുണ്ടാക്കി മോശക്കാരാകുന്നത് എന്ന് നമുക്ക് തോന്നാറില്ലേ? SFI നിരന്തരം ഇവിടെ എന്താ പറയുക, ഉദാത്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാത്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ SFIയെ പോലെ തന്നെയുള്ളൊരു വേറൊരു സംഘടനയായിട്ടുള്ള KSU ഇങ്ങനെ കുടിച്ചു കൂത്താടുക. ദേശാഭിമാനി എഴുതിയിട്ടുണ്ട് മദ്യവിതരണം വനിതാ നേതാവിൻ്റെ കാറിലെന്ന്.
തമ്മിലടിക്കുക.
ഒരു വനിതാ നേതാവിൻ്റെ കാറിൽ കൊണ്ട് മദ്യം വിതരണം ചെയ്യുക. VD Satheesan വിളിച്ച് പറയുക, മക്കളെ തമ്മി തല്ലല്ലേ, തമ്മി തല്ലിയാൽ ഞാനിത് പിരിച്ചുവിടാൻ പോവുകയാണ് എന്ന് പറയുക.
ദേശാഭിമാനി എങ്ങനെയാണെന്ന് എഴുതിയിരിക്കുന്നത്?
അപ്പോൾ ആ ദേശാഭിമാനി അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
ദേശാഭിമാനി വേറൊരു ലോകത്താണ് അവർ ജീവിക്കുന്നത്.
പിന്നെ ഒരു പാരലൽ വേൾഡ് ആണെങ്കിൽ SFIയെ പോലൊരു ഉദാത്തമായ ഒരു എല്ലാവർക്കും മാതൃക കാണിക്കുന്ന ഒരു സംഘടനയായി വരാൻ എന്തുകൊണ്ട് ദേശാഭിമാനിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഹോസ്റ്റലിൽ പോയിട്ടുണ്ടോ?
പോയിട്ടില്ല. ഞാനത് കയറിയ എന്നെ അവന്മാർ തൂക്കിയിട്ടടിക്കും.
യൂണിവേഴ്സിറ്റി കോളേജിൽ പോയിട്ടുണ്ടോ?
സംസ്കൃത കോളേജിൽ ഒരിക്കൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്യാമറാമാൻ്റെ കയ്യിൽ രാഖി ഉണ്ടെന്ന് പറഞ്ഞ് പ്രകോപിതരായി അടിക്കാൻ ഓടിച്ചിട്ടുണ്ടെന്ന്.
അടിയെ ഓടിച്ചു. ഈ വൈകിട്ടൊരു 5 മണിക്ക് ശേഷം യൂണിവേഴ്സിറ്റി കോളേജ് ചെന്നാൽ മതി. അപ്പോൾ SFI വളരെ അച്ചടക്കം, SFIയുടെ അച്ചടക്കം കാണാൻ പറ്റും. SFIയുടെ അച്ചടക്കം
5 മണിക്ക് ശേഷം ഡ്രില്ലുണ്ടെന്ന് തോന്നുന്നു അവിടെ. വിദ്യാർത്ഥികളെ എല്ലാം നിരത്തി നിർത്തി ശാരീരിക മാനസിക സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം വരുത്താനുള്ള അവരുടെ മറ്റേ സ്റ്റാൻഡേർഡീസ് അറ്റൻഷൻ എല്ലാം ഉണ്ട്. പിന്നെ ഈ പത്രക്കാരൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട് SFI വളരെ മോശം സംഘടനയാണെന്ന്.
മോശ സംഘടനയാണ്.
സത്യം പറഞ്ഞാൽ SFI അല്ല, നമ്മൾ ദേശാഭിമാനിക്കും മാനി വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് KSU ആണ് അച്ചടക്ക സംഘടന. ഇന്നത്തെ പത്രത്തിൽ കണ്ട SFIയുടെ KSUയുടെ തല്ല് അതിന്റെ താഴെ കണ്ടോ, വിദ്യാലയങ്ങൾ വൃത്തിയാക്കി SFI.
നിങ്ങൾ വൃത്തിയാക്കി SFI.
അതാണ് SFI. SFI അങ്ങനെ SFI അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല. നമുക്ക് KSUവിന്റെ കേസിലോട്ട് വരാം. എന്താ ഈ KSUവിന് പറ്റിയത്? ഇവരെ എന്തായിരുന്നാലും പോകുന്നതിലൊന്നും കാണാൻ കിട്ടുന്നില്ല.
അതില്ല, പൊതുതരത്തിലില്ല ഇവര്.
ആ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുന്നതിലാണെങ്കിൽ ഫ്രണ്ടിലും ഉണ്ട്. എന്താ?
അവര് ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഈ യൂത്ത് കോൺഗ്രസ്സുകാര്, ഈ പാവപ്പെട്ടവന്മാര് സെക്രട്ടറിന്റെ ഫ്രണ്ട് വന്ന് അടി കൊള്ളാനും ഈ കോൺഗ്രസിന്റെ എല്ലാ പരിപാടിക്കും ഈ ശക്തമായിട്ട് പിന്തുണ കൊടുക്കുന്നത് യൂത്ത് കോൺഗ്രസ്സാണ്.
അതെ അതെ.
ഈ KSU ഒന്നുമില്ല. KSU മാതിരിയുള്ള പരിപാടികളായിട്ട് ഇങ്ങനെ നടക്കുക. നെയ്യാർ ഡാമിൽ ഇത് ശനിയാഴ്ച രാത്രിയിലായി സംഭവം ഉണ്ടാകുന്നത്. അവിടെ ആദ്യം തുടങ്ങുന്നത് ഇത് ഈ സാധനം കൈയിരിക്കുന്നത് VD സതീശന്റെ കയ്യിലാണ്. KSUവിന്റെ ഭരണം നിയന്ത്രിക്കുന്നത് VD സതീശനാണ്. സുധാകരനെ ഉദ്ഘാടകനായിട്ട് വെച്ചു. സുധാകരനെ കൊണ്ടുവന്നില്ല. ഇത് ചോദ്യം ചെയ്യപ്പെട്ടു.
സുധാകരനെ എങ്ങനെ കൊണ്ടുവരും? വാ തുറന്ന പച്ചത്തെറി മാത്രമല്ലേ സുധാകരൻ
ഇവരുമായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുമല്ലോ, KSUമായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുമോ?
ഉം.
അലോഷ്യസ് സേവ്യർ എന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്ന DJ party നടത്തിയതിനകത്ത്, DJ party നടത്തുന്ന മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു നേതൃത്വത്തെ നേതാവായി എങ്ങനെ മാറണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പരിപാടി നടത്തിയത്.
ഉം. ഉം.
അവർക്ക് അതിനകത്ത് അടിച്ചു പൊളിക്കുക, ആഘോഷിക്കുക എല്ലാം ചെയ്യാം.
അത് കറക്റ്റ് അല്ലേ?
പക്ഷെ
എങ്ങനെ ഒരു നേതാവായി മാറണമെന്ന് കാണിച്ചു കൊടുക്കേണ്ട പരിപാടികൾ ഉദാത്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തത്.
അവര് കാണിച്ചു കൊടുത്തു, അവര് കാണിച്ചു കൊടുത്തു. രണ്ടുപേരുടെ തല പൊട്ടി, രണ്ടുപേരുടെ തല പൊട്ടി.
ഉം. ഉം.
അതിൻ്റെ അകത്തുനിന്ന് ചോരപ്പാടുകൾ മൊത്തം. ഈ ക്യാമ്പ് ഇത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെന്റ് സ്റ്റഡീസിലാണ്, അത് കോൺഗ്രസിന്റെ ഇരിക്കുന്ന സ്ഥാപനമാണ്.
ഉം. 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 ഉം.
ആ സ്ഥാപനത്തിലാണ് ഈ അടി നടന്നത്. അതിൻ്റെ അകത്ത് നിറയെ ചോരപ്പാടുകളാണ് ഈ അടി കൊണ്ടതിൻ്റെ.
ഉം. അത് ശരി.
ഒരു അടിയായിരുന്നു. അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ചെറിയ അടിയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നല്ല നല്ല ഫൈറ്റ്.
ഉം.
സിനിമയ്ക്ക് കാണുന്ന മറ്റേ ഇത് കണ്ടായിരുന്നു, ആവേശം.
ഇന്ന് ദേശാഭിമാനി ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതായത് പരിശീലന ക്യാമ്പിൽ മദ്യപിച്ച പ്രവർത്തകരുടെ തോളേറി നൃത്തം ചെയ്യുന്ന KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ.
അലോഷ്യസ് അതുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ പുറത്തു വന്നു. അദ്ദേഹം മേളിൽ കയറി ഇന്ന് തൊഴിലിരുന്ന് ഡാൻസ് ചെയ്ത്. ഡാൻസ് ചെയ്യുന്നത് നമുക്ക് തെറ്റല്ല, യുവാക്കളാണ്, ഒരു വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥി നേതാവാണ്.
നൃത്തം ചെയ്യുന്നു.
ഇവരെന്നാ പഠിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആർഷോക്കെ എവിടാ പഠിക്കുന്നേ?
അതെനിക്കറിയില്ല, അതും എനിക്കറിയില്ല.
ആർഷോ എന്ന് പഠിക്കുന്നേ എനിക്കറിഞ്ഞൂടാ.
ഇടയ്ക്കെന്തോ പരീക്ഷ എഴുതാതെ പാസ്സായി എന്ന് പറഞ്ഞ വിവാദമൊക്കെ വന്നിരുന്നു.
ആ വിവാദം വന്നിരുന്നു. അത് എന്നിട്ട് എന്താ ചെയ്തേ? അത് ചെയ്ത റിപ്പോർട്ടർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു.
പക്ഷെ അതൊരു വിവാദമൊന്നുമല്ല, അത് മാധ്യമങ്ങളുടെ തെറ്റാണത്. അതൊരു നോട്ടപ്പിശകായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ നോട്ടപ്പിശകായിരുന്നു, നോട്ടപ്പിശകായിരുന്നു.
അത് നോട്ടപ്പിശകായിരുന്നു.
പക്ഷെ അത് ചെയ്ത റിപ്പോർട്ടർക്കെതിരെ കൊണ്ടുപോയി കേസ്.
അതെ അതെ, കേസ് കൊടുത്തു. അത് കൊടുക്കേണ്ട കേസാണ്. കാരണം ഒരു നോട്ടപ്പിശക് ഒരാളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് കേസ് കൊടുക്കേണ്ട കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ
കാരണം ആർഷോയെ പോലെ ഇത്രയ്ക്കും നമ്മുടെ സമൂഹത്തിന് ഇത്രയധികം നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ തീർത്തും അപലപനീയമാണ്.
അഭിപ്രായം. നീ സീരിയസ് ആയിട്ടാണോ സംസാരിക്കുന്നത്?
അല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് പറ്റി, കോമഡിയാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല, ഞാൻ കാര്യത്തിൽ പറയാം. ചെറുപ്പക്കാരനെ കണ്ടില്ലേ, എന്ത് രസമാണ് അദ്ദേഹത്തെ കാണാൻ. നല്ല കട്ടത്താടിയും എല്ലാം ഒക്കെ ആയിട്ട് ഗവർണർക്കെതിരെയൊക്കെ അദ്ദേഹത്തിന്റെ പോരാട്ടം കണ്ടില്ലേ? ആ ഗവർണർ ഗോ ബാക്ക് എന്ന് വിളിക്കും, പക്ഷെ ഗവർണർ അവിടെ കാണില്ല. അദ്ദേഹം നിന്ന് ഗവർണർ ഗോ ബാക്ക് എന്ന് വിളിച്ച് പോലീസുകാർക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ ആക്രോശം. ആ ഗവർണർ വന്നപ്പോൾ അദ്ദേഹം ആക്രോശിച്ചതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഗവർണറുടെ കക്കൂസ് പോയി കഴുകി കൊടുക്കടാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ പോലീസിനോട്, അത് പിണറായി പോലീസിനോടാണ് പറയുന്നത്.
പോലീസിനോട്,
സത്യം പറഞ്ഞാൽ പിണറായി വിജയന്റെ പോലീസിനോട് ഇത്രയധികം ആക്രോശിക്കാൻ പറ്റിയ നേതാവ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരിക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ?
പിണറായിയുടെ പോലീസിനോട്.
എന്താ തോന്നുന്നേ?
അയാളുടെ ബേസിക് നേച്ചർ അതാണ്.
ഉം.
അയാളുടെ ബേസിക് നേച്ചർ അതാണ്. വയലന്റ് ആയി കളയും പുള്ളി.
ഉം.
പുള്ളി ഭയങ്കരമായിട്ട് വയലന്റ് ആവും, വയലന്റ് ആവും.
ഉം.
പുള്ളിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ വലിയ പ്രശ്നമുള്ളതാണ്.
ഉം.
ഒരു പെൺകുട്ടിയുടെ, ഒരു ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഒരു വാക്ക് പറഞ്ഞു.
ഉം. ഉം.
അതും ഒരു വനിതാ നേതാവ്, ഇവരുടെ തന്നെ മറ്റൊരു സംഘടനയുടെ വനിതാ നേതാവിൻ്റെ AIFൻ്റെ ASFൻ്റെ വനിതാ നേതാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ വാക്കെന്താണെന്നറിയോ?
AYSF. AY. അതെ അതെ. ആ അതെനിക്കറിയാം. അത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
എല്ലാ മാധ്യമങ്ങളും
പക്ഷെ എനിക്കത് വിശ്വാസമില്ല കേട്ടോ. അത് ആർഷോയ്ക്കെതിരെ കെട്ടിച്ചമച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിരിക്കും.
ആ ആർഷോയ്ക്കെതിരെ, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇത് കണ്ടിട്ട് എനിക്ക് പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ആളാണ് ആർഷോ.
പിന്നെ ആർഷോ ആണ്.
ഉം.
എന്നിട്ടാണ് പോലീസിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞത്, ആ പോയി കക്കൂസ് ഒഴിവാൻ പറഞ്ഞത്.
ഉം. അല്ല, അത് കാലത്തിന്റെ അനിവാര്യത.
അത് കാലത്തിന്റെ അനിവാര്യത, അത് മനസ്സിലാക്കണം. നാളെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ആർഷോയ്ക്കെതിരെ ഗവർണർ വലിയ വിഷയം ഉണ്ടാക്കുന്നു, ആർഷോ ചങ്കും നെഞ്ചും വിരിച്ച് മുമ്പിൽ നിന്നു. പിന്നെ ഇവിടെയുള്ള CPM അതെ
എപ്പോഴാ ഗവർണർ വരുന്നതിന് മുമ്പ്, ഗവർണർ വരുന്നതിന് മണിക്കൂർ മുമ്പേ ഇത് സെറ്റ് ചെയ്തിട്ടു.
അതെ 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 അതെ
ആളുകളെ വിളിച്ചു കൂട്ടി അവിടെ എന്തായാലും പുള്ളി അങ്ങ് പ്രഖ്യാപിച്ചു ഗവർണറെ തടയുമെന്ന്.
ഉം. ഉം.
ഇത് തടയാൻ ചെന്ന് കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യും.
ഉം.
കൈകാര്യം ചെയ്യുന്ന പറഞ്ഞാൽ ഗവർണറെ തടയുന്ന പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, കാര്യം കൈവിട്ടു പോകും.
ഉം. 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 അതെ അതെ.
കേരള പോലീസിന്റെ കയ്യിൽ നിന്നൊക്കെ കാര്യം പോകും.
ഉം.
ഇത് വേറെ ലെവലിൽ പോകും.
പക്ഷേ എനിക്ക് ഏറ്റവും വിഷമമുള്ളത്, നമുക്ക് KSUയിലോട്ട് വരാമെങ്കിൽ ആർഷോയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഇത്തരം നല്ല ഉദാത്തമായ പ്രവർത്തനങ്ങളൊന്നും കണ്ടിട്ട് ഒരു MP സീറ്റിന് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചെന്നൊരു വലിയൊരു ആരോപണം ഉണ്ടായിരുന്നു. പക്ഷേ ആ MP seat അദ്ദേഹത്തിന് കിട്ടിയില്ല. അത് കിട്ടിയില്ല എന്നാണ് ഇവിടെയുള്ള ദോഷേക ദൃഗ്ഗുകൾ പറയുന്നത്. പക്ഷേ അത് കിട്ടാത്തതല്ല. ആർഷോ സമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് അധികാരത്തിൻ്റെ ആവശ്യമില്ല. ആർഷോയ്ക്ക് അധികാരമോഹിയല്ല ആർഷോ.
ഹർഷയ്ക്ക്
സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് KSUയിലോട്ട് വരാം.
ആ
അപ്പോൾ ഈ KSUക്കാരെന്നാ ഇനി SFI പോലെ നല്ലൊരു സംഘടനയായി മാറുക? എന്താ ഇവരുടെ പ്രശ്നം?
അവരുടെ പ്രശ്നം അവർക്ക് അച്ചടക്കമില്ല. അച്ചടക്കമുള്ള നേതാക്കന്മാരില്ല അവിടെ. അവിടെ അവരെ നയിക്കാനുള്ള നേതാക്കന്മാരില്ല. പിന്നെ ഇവര് എന്താ പറയുക, കായികമായി ഏറ്റുമുട്ടുക, ആശയപരമായിട്ടല്ല ഇവർ ഏറ്റുമുട്ടുന്നത്. ഒരു സംഘടനയാവുമ്പോൾ എന്താ ചെയ്യേണ്ടത്? രണ്ടാശയങ്ങൾ വരുന്നു. രണ്ടാശയങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് നല്ലതിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് വേണ്ടത്. ആശയപരമായിട്ട് ഒരു സംഘടനയിൽ ഏറ്റുമുട്ടാവൂ, അല്ലാതെ കയ്യും കാലും എടുത്തുകൊണ്ട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്. അതാണ് പറഞ്ഞു തരുന്നത്. ഇവിടെ വരുന്ന പല നേതാക്കന്മാരുടെ ഒരു വലിയ പ്രശ്നം ഇതാണ്, എന്താണെന്നറിയോ? ഈ സംഗതിയാണ്. ഈ എന്നാ ഇവര് എന്താ പറയാ, ഈ KSUവിന്റെ സംഘടനാ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിലടിക്കുക, നേതാവുക. എന്നാ ഇതെടുത്ത് പ്രവർത്തിക്കണ്ടേ? കുട്ടികളിൽ പ്രവർത്തിക്കണം. എത്ര കോളേജുണ്ട്, എത്ര കോളേജുകൾ KSU ഉണ്ട് ഇപ്പം?
KSUവിനെ കാണാനേ ഇല്ല ഇപ്പോൾ.
KSU ഇല്ല.
അതേസമയം
ഒരു സമയത്ത് എന്താ മഹാരാജാസ് കോളേജിന്റെ ചെയർമാനായി KSU നേതാവ്, മഹാരാജാസ് കോളേജിന്റെ ചെയർമാനായി KSU നേതാവ് ജയിച്ചു. ഇത് പക്ഷെ തിരിച്ചെടുത്തൊരു സിനിമ ചെയ്ത് കേട്ടോ,
മെക്സിക്കൻ അപകട ഇത് നേരെ തിരിച്ചെടുത്ത സിനിമ ചെയ്തു.
തിരിച്ചെടുത്ത് വെച്ചെടുത്ത്.
അതെ.
ഞാൻ ഇന്നാൾ പറഞ്ഞില്ല, ഇവരുടെ ഒരു ഐഡിയപരമായിട്ടുള്ള പരിപാടികൾ ഇവര് കാണിക്കുന്നത്. നേരെ ഇത് തിരിച്ച് SFIക്കാർ കഷ്ടപ്പെട്ട് KSUവിനെ അടിച്ച് നേതാവായി. ഇത് ശരിക്കും SFI ആണ്. KSU chairman ഏതാ? KSUവിന്റെ ചെയർമാൻ അവിടെ ജയിച്ചു. ചരിത്രം സംഭവമായി മാറി. അത്രയും വലിയൊരു സംവിധാനത്തിലേക്ക് അവർ വളർന്നു വന്നിട്ട് ഇപ്പൊ താഴോട്ട് ഒറ്റയടിക്ക് താഴോട്ട് വീഴുക.
അല്ല, എനിക്കൊരു ഡൗട്ടുണ്ട്. അതായത് നമ്മുടെ ദേശാഭിമാനി പറയുന്നത് നെയ്യാർ ഡാമിൽ വെള്ളിയാഴ്ചയാണ് ക്യാമ്പ് ആരംഭിച്ചത്. അലോഷ്യസ് സേവ്യർ മറ്റൊരാളുടെ തോളിൽ നിന്നും മറ്റും നൃത്തം വയ്ക്കുന്ന ദൃശ്യങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു പലരും. നടത്തിപ്പ് ചുമതലയേൽപ്പിച്ച DCC general സെക്രട്ടറിയുടെ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയുടെയും യൂത്ത് കോൺഗ്രസ് ചിന്തൻ ശിബിരത്തിനിടെ വനിതാ നേതാവിനോട് മോശമായി പെരുമാറിയ നേതാവിൻ്റെയും നേതൃത്വത്തിലായിരുന്നു മദ്യവിതരണം. അതാരായി വനിതാ നേതാവിനോട് ചിന്തൻ ശിബിരത്തിനെതിരെ വനിതാ നേതാവിനോട് മോശമായി പെരുമാറിയെന്ന് പറയുന്നത്? ഇത് ഇവർക്ക് ഈ പേരൊക്കെ പുറത്ത് വിട്ടൂടെ? ഇവരെന്താ ഇങ്ങനെ ഊഹം വെച്ച് ഉണ്ടത്രേ, ഇല്ലത്രേ, ഉണ്ടാകും അത്രേ,
അവർക്ക് ഞാൻ വേറൊരു പത്രത്തിൽ ഇത് കണ്ടിട്ടില്ല കേട്ടോ. വേറൊരു ഉണ്ടത്രേ, ഉണ്ടാകും അത്രേ.
ഇല്ലത്രേ.
ആ അവനത്ര
ആ ഇവ കൊടുത്തിട്ടുണ്ട് മദ്യവിതരണം വനിതാ നേതാവിന്റെ കാറിൽ. പക്ഷെ ആ വനിതാ നേതാവ് ആരാണ് അറിയില്ല.
അറിയില്ല.
ആ അതെ അതെ അതെ.
എന്നാ പിന്നെ പേരും കൊടുക്കണം.
ഇതിപ്പോ നമ്മുടെ ശൈലജ ടീച്ചറുടെ പോർണോ വീഡിയോ പറഞ്ഞതുപോലെ വീഡിയോ ഉണ്ടെന്ന് ടീച്ചറും പറയുന്നു, ഗോവിന്ദൻ അത് കണ്ടെന്ന് പറയുന്നു, പക്ഷെ വീഡിയോ പുറത്തു വന്നിട്ടില്ല. അതുപോലെയാണ്.
KSUവിനോടൊക്കെ നല്ല കലിപ്പുള്ള ഒരു സംവിധാനമാണ് ഈ ജന്മഭൂമി. അവരത് എഴുതിയിട്ടില്ല, അവരിങ്ങനൊന്നും എഴുതിയിട്ടില്ല.
അവർ എഴുതിയിട്ടില്ല. പക്ഷേ ദേശാഭിമാനി നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്.
നല്ല രീതിയിൽ അടിച്ചു വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ എന്താണ് ഈ വി ഡി സതീശന്റെ ഒരു നിലപാട് എന്തായിരിക്കും ഇത്?
വി ഡി സതീശൻ ഫോണിൽ വിളിച്ചു.
ഫോണിൽ വിളിച്ചു.
ആ സമയത്ത് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് സംസ്ഥാന സമിതിയെ പിരിച്ചുവിടേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇത് പുള്ളിക്ക് ആദ്യം വീഡിയോ പോയത്. പുള്ളിക്ക് ഇത് അവിടെ ഉള്ള ഈ KSUവിന്റെ ഭാരവാഹികളായിട്ടുള്ള ചിലർ ഈ വീഡിയോ എടുത്ത് വി ഡി സതീശൻ അയച്ചു കൊടുത്തു.
പുള്ളിക്കൊരു കമാൻഡിങ് പവർ ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ട് എനിക്ക്. അതുള്ളതാണോ? പുള്ളി സുധാകരനെ പോലൊരു കമാൻഡിങ് പവർ വി ഡി സതീശനുണ്ടോ? ഈ KSUവിനെ പോലും നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല പുള്ളിക്ക്.
സുധാകരൻ എന്താ commanding power? Sudhakaran commanding power അല്ല, ഗുസ്തി ഗുസ്തി, കണ്ണൂർ സിംഹം.
ഗുസ്തി. അത് ശരി.
കണ്ണൂരൊക്കെ. പക്ഷെ കണ്ണൂര് പാർട്ടി ഈ കോൺഗ്രസിനെ വളർത്തി അങ്ങനെ പുള്ളി CPM-നോട് അടിച്ചു നിന്നില്ലേ കണ്ണൂര്? CPM-ന് കണ്ണൂരെങ്ങാനും അടിച്ചിരിക്കാൻ പറ്റൂ? CPM-നോട് കണ്ണൂർ ഏറ്റുമുട്ടി പുള്ളി ഫൈറ്റ് ചെയ്ത് പുള്ളി.
അല്ല,
പക്ഷെ അവിടെ നിന്ന് ഇവിടെ വന്ന പുള്ളിയുടെ കിളി പോയി, പുള്ളിയുടെ വയ്യ.
പുള്ളിക്കിപ്പോ വയ്യ ഒന്നാമത്തെ കാര്യം. പുള്ളി അവശനായി. ആ പുള്ളി അവശനായ ആ ഗ്യാപ്പിൽ കയറി ഗോളടിക്കാൻ നോക്കുകയാണ് നമ്മുടെ വി ഡി സതീശൻ. പക്ഷേ ആ ഗ്യാപ്പിൽ ഗോളടിക്കാൻ നോക്കുമ്പോൾ പുള്ളി അതൊക്കെ നിഷ്കരുണം നിഷ്പ്രഭമാക്കുന്നുണ്ട് നമ്മുടെ സുധാകരൻ.
ഇവര് തമ്മിലടിയാ നീ, ഇവര് തമ്മിലടിയാ.
ആ തമ്മിലടിയാ.
ഈ KSUവിന്റെ വീഡിയോ പുറത്തു വന്നോണ്ടാ ഇവരെ രണ്ടുപേരും കൂടി ഒരു റൂമിൽ നിർത്താമോ ഒരു ദിവസം?
അതെ അതെ അതെ.
27 മണിക്കൂർ ഇവരെ രണ്ടുപേരും ഒരു റൂമിൽ പിടിച്ചങ്ങ് ഇരുത്തിയേക്കണം.
ഇതിലെനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യമാണ്, നമ്മുടെ ചാണ്ടി ഉമ്മൻ ജയിച്ച സമയത്തുണ്ടല്ലോ, വാർത്താ സമ്മേളനം വിളിക്കുന്നു. വാർത്താ സമ്മേളനം വിളിക്കുന്ന സമയത്ത് പുള്ളിക്കാർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നു, വി ഡി സതീശനും സുധാകരനും. ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് ഈ മൈക്കുണ്ടല്ലോ, മൈക്ക് മൊത്തം സതീശൻ്റെ അടുത്തായിരിക്കുന്നത്.
ഇങ്ങോട്ട് പിടിച്ച്
അപ്പോൾ സുധാകരൻ ഇതിങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ ഉടനെ സതീശൻ പിടിച്ച് വീണ്ടും തിരിച്ചു വെച്ചു, വീണ്ടും നീക്കി, വീണ്ടും നീക്കി.
തിരിച്ചു വെച്ച്
അപ്പോൾ ഉടനെ സുധാകരൻ ഒരു ഡയലോഗ് അടിച്ചു, ഞാനല്ലേ KPCC president, അപ്പം ഞാനല്ലേ സംസാരിക്കേണ്ടത്. അപ്പോൾ ഉടനെ നമ്മുടെ അതെ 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 അപ്പോൾ നമ്മുടെ സതീശൻ പറയുന്നുണ്ട്, അതൊന്നുമല്ല അത് ഞാൻ സംസാരിച്ചോളാം എന്ന് സതീശൻ പറയുന്നുണ്ട്.
മൈക്ക് ഓണായിരിക്കുക, ക്യാമറയും മൈക്കും ഓണായിരിക്കുക.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അത് ഇവിടുത്തെ ന്യായമാണ്, ഞാനല്ലേ KPCC president. ഉടനെ പുള്ളിക്കാരൻ എന്നാ പിന്നെ നിങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ മൈക്കെല്ലാം കൂടി നീട്ടി വെച്ചു കൊടുത്തു.
നീട്ടി വെച്ചു കൊടുത്തു.
ഇത് വലിയ വിവാദമായി. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ സതീശൻ്റെ ക്യാപ്സ്യൂൾ ഒരു വല്ലാത്തൊരു ക്യാപ്സ്യൂളായിരുന്നു. സതീശൻ പറയുകയാണ്, അതങ്ങനെയല്ല സംഭവം, ഈ ചാണ്ടി ഉമ്മൻ വിജയിക്കാൻ കാരണക്കാരനായത് പാർട്ടിയല്ല, സതീശൻ കാരണമാണ് ചാണ്ടി ഉമ്മൻ വിജയിക്കാൻ കാരണം. അത് ഞാൻ ഈ വാർത്താ സമ്മേളനത്തിൽ പറയാൻ പോവുകയാണ്. അപ്പം ഞാൻ സുധാകരനേട്ടനോട് പറഞ്ഞു, അയ്യോ ചേട്ടാ അങ്ങനെ പറയല്ലേ, നമ്മളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കണം. അത് അദ്ദേഹം പറയാതിരിക്കാനാണ് മൊത്തം മൈക്കും ഞാൻ എടുത്തടുത്തേക്ക്.
ഇവര് രണ്ടുപേരും സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, പുതുക്കോട്ടയിലെ പുതുമണവാളല്ലേ ജയറാമും അതേ പരിപാടി അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു കൊടുക്കുക.
അതുപോലെയാണ്, അതേ പരിപാടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പാല് വെച്ചു. അതെ അതെ. അതിൻ്റെ ഇടയിൽ ഈ വിദ്യാർത്ഥികൾ കൂടെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ സെറ്റപ്പ് എവിടെ പോയി നിൽക്കും?
വിദ്യാർത്ഥികളുടെ ഇങ്ങനെ കാഴ്ച എന്തൊരു
ഈ കൂട്ടത്തിൽ അന്വേഷിക്കാനായിട്ട് പഴകുളം മധുവിനെ ശശിനെയാണ് റെഡിയാക്കിയത്.
പഴകുളം മധുവിനെയോ?
അത് വേറൊരു കോമഡി. അതെ.
അല്ലെ, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സുധാകരനെയും സതീശനെയും ഒരു റൂമിൽ 24 മണിക്കൂർ അടച്ചിട്ടിട്ട് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ആ കതക് രണ്ടാമത് നമ്മളെ കതക് തുറന്നാൽ അതിൽ ഒരാൾ മാത്രമേ പുറത്തു വരൂ.
എന്തുപറ്റി?
അതങ്ങനെ.
ശരിയപ്പം.
ശരി, നന്ദി.